വേണ്ട വിളിച്ചു പോട്ട് സസ്പെൻസ് ആയിട്ട് വെക്കാം ലെറ്റും ജിലേബിയും ഒക്കെയായി മധുരത്തോടെ അറിയിക്കാം ബോൾക്ക് ഇഷ്ടമുള്ള അവരുടെ എടുത്ത് ഒരു സന്തോഷവാർത്ത പറയാം എത്ര സ്ഥാപനങ്ങൾ അത് ചോദിച്ചതെന്ന് അതൊന്നും എന്റെ മോൾ അറിയണ്ട അതൊക്കെ നിന്റെ വേണ്ട പോലെ നോക്കിക്കോളൂ മോളെ എന്താ ഇത് പഞ്ചാബിലെ നമ്മുടെ രണ്ട് സ്ഥാപനങ്ങളും കൊച്ചിയിലെ പലതും ചോദിച്ചു നിലയ്ക്ക് ആവശ്യം ഇവിടെയല്ല സ്വത്തുക്കളാണെന്ന് ആർക്കാ മനസ്സിലാവാത്തത് അവര് സമ്പത്തൊക്കെ കയ്യിലായി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവളൊരു ഭാരമാവും അങ്ങനെ ആരുടെ ജീവിതത്തിലും ബാലമാവാൻ അവൾ ആഗ്രഹിക്കുന്നില്ല വിവാഹം വെക്കാൻ പറ്റുമോ ഒന്നും കാണാ ബയ്യ ഒരു ദിവസം പോലും അവനു വേണ്ടി ജീവിച്ചിട്ടില്ല എക്കാലം അത്രയും നിനക്ക് വേണ്ടി മാത്രം ജീവിച്ചവനോ അവൻ ബയ്യ പറയുന്നത് മോൾ മോലനുസരിക്കണം പക്ഷെ അവൾക്കത് ഇഷ്ടല്ല അതെന്തായാലും മനസ്സിലാക്കാത്തത് നിനക്കറിയാവലോ സിക്കന്ധർ എന്ന് തീരുമാനിച്ചാൽ അത് നടക്കും അനുസരിക്കുന്നതാ എല്ലാവർക്കും ും ഇങ്ങനെ കടന്ന് കരയാൻ കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ നിന്റെ ഭയ്യോട് ഞാനെന്നല്ല ആര് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല അങ്ങനെ കല്ല് കേറില്ല ദ്രാന്ത നിന്നോടുള്ള സ്നേഹം മൂത്തുമൂത്ത് ബ്രാൻഡായി നിന്റെ ഭയ്യറിയാതെ കല്യാണം ഒഴിഞ്ഞു പോവാൻ ഞാനൊരു സൂത്രം ഒപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്താ അയ്യേ ഇതെന്ത് കൊല്ലം ഇവിടത്തെ കിളവൻ സർദാർ ജലക്കാനിട്ട ഡ്രസ്സാ ഞാനിപ്പായിട്ട് ഉപയോഗിക്കുക അല്ല എന്താ കാണുന്നു പറഞ്ഞേ ഞാൻ വാങ്ങിക്കില്ല എനിക്ക് ഞാൻ പഞ്ചാബിലേക്ക് ഒരു സന്ദേശം അയ്യോ പഞ്ചാബിലേക്ക് ട്രിപ്പ് പോകാനുള്ള നീ പഞ്ചാബിലേക്ക് ഒരു ട്രിപ്പ് ഒന്നും പോകണ്ട നിന്റെ ശബ്ദം പഞ്ചാബിലേക്ക് പോയാ മതി ഓ ശബ്ദ ഇത് വായിക്കേ येस महेंद्र सिंह स्पीकिंग और महेंद्र सिंह इतो भाई के मैं पूजा नो दो सलाम दो प्यार करदा है हम एक दूजे बगैर अजी जिंदा नहीं रह सकते ये उससे करवालिया ने, ने पूजा दिया بیا किसे और नल कीता था वो सड़ी बहुत ही देख लेंगे क्या <laughs> नहीं मेरा गब्बर सिंह काका कत्ता नीलिकान आ रे महेंद्र सिंह पूजा के टामबो नाला आहा ഞാൻ എന്തായാലും പറഞ്ഞത് ഞാൻ പൂജയുടെ കാമുകനാണ് ഓഹോ ഞങ്ങൾ തമ്മിൽ രണ്ടു വർഷമായി സ്നേഹത്തിലാണ് നിങ്ങളുമായിട്ടുള്ള പൂജയുടെ കല്യാണം നടത്താൻ ശ്രമിച്ചാൽ എന്റെയും പൂജയുടെ മൃതശരീരം ആ കല്യാണ പന്തൽ കാണുന്നുടങ്ങും നീ ഞാൻ പൂജയുടെ കല്യാണം മുടക്കിയത് ഇങ്ങനെയൊക്കെ പാടുള്ളൂ ഇനി നിനക്ക് നാവുണ്ട് നീ വീട്ടിൽ ആരെങ്കിലും അറിഞ്ഞാ പിന്നെ നിന്റെ കാര്യം പോക്ക

ഈ പഞ്ചാബി േമക്കത്ത് മലയാളത്തിൽ നീ ആരെ കൊണ്ടാ എഴുതിച്ചത് ഇനി ഇതിന്റെ അർത്ഥം കൂടെ പറഞ്ഞു താ എന്നാലേ മറുപടി തരാൻ പറ്റൂ അത് സാരമില്ല അവ ഊമയാ പൊട്ടൈ ഒന്നും മനസ്സിലാവൂല ഇല്ലെങ്കിൽ നോക്കിയാൽ ഞാൻ ഇപ്പൊ കനിച്ചു തരാം മിസ്സർ പൊട്ടൻ നീ എന്തിനാണ് ആ സ്വർഗ്ഗത്തിലെ കട്ടറും ബാഹാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് ചേട്ടേ കൂടുതലൊന്ന് കറങ്ങാനുണ്ടല്ലോ ഞാൻ തല പിടിച്ച് ഇതിനകത്തിട്ട് വറുക്കും പറഞ്ഞേക്കും അങ്ങോട്ട് കാണില്ലാത്തോ തലാ തോ പറിയ തലേ ഉള്ളൂ വായിച്ചേരാ വായിച്ചേരാ കുറച്ച് കറുത്തുപോയി കുറച്ച് കറുത്തുപോയി അവൻ നിന്നും ചെയ്തവണ് അതിനിടയ്ക്ക് അതും ചെയ്ത നമസ്തേ സർ ഗംഗാധരൻ പണയം ചെറുത്തൊണ്ടുണ്ട് ആരാടാ നീ ആര് പറഞ്ഞിട്ടാ നീ ചെയ്തോ സത്യം പറഞ്ഞോ ഇതിലേക്ക് കൊന്നുകളെ ഞാൻ പറയൂ പറയാൻ എന്താ ഇത് വിടോ സിക്കല്ലേ ഇവനെ ഇന്നലെ രാത്രി ഫോൺ ചെയ്തു ഈ പട്ടി അവളെപ്പറ്റി അവർ ഇവനല്ല ഇവൻ ഊമിയാണ് അതെ നമ്മുടെ പൂജയെ പോലൊരു മിണ്ടാപ്രാണി ചീത്തവൻ എന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പടുത്തോണ്ട് ഓടിയതാ ആരോ ദിനലി കൂടെ എന്റെ നേരത്തെ ഇറങ്ങു അവിടെ പോയി അതൊന്നും സാരമില്ല എനിക്ക് ഇതുപോലത്തെ നല്ല ഇടികൾ ഇടക്കിടക്ക് നാട്ടി കിട്ടാറുള്ളതാ കുട്ടി പൊക്കോളൂ ഇനി ഇവിടെ കിടന്ന ചുറ്റിത്തിരിയണെങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിന് തല്ലും കിട്ടും ഇന്നത് താങ്ങാനുള്ള കപ്പാസിറ്റി എനിക്കില്ല കുട്ടി പൊക്കോളൂ പൊക്കോളു പൊക്കോളു അമ്മേ കുട്ടിയല്ല ഞാൻ എന്റെ അമ്മയെ വിളിച്ചതാ എൻറെ അമ്മേ ഓ ഇത് കൈ കാലാണോ വെറും ഒരു ഫോൺ പേരിൽ കല്യാണം വാസ്തവമായിരുന്നാലും സാരമില്ല നമ്മുടെ ട്രാവൽസും മെട്രോ ഏജൻസീസും കൂടി പയ്യന്റെ പേര് എഴുതി കൊടുത്താൽ തീരുമാനിച്ച ദിവസം തന്നെ കല്യാണം നടത്താമെന്ന് അവർ പറഞ്ഞു എന്നിട്ട് നീ അത് സമ്മതിച്ചോ സമ്മതിച്ചു ചോദിക്കുന്നത് എന്തും കൊടുക്കാമെന്ന് സമ്മതിച്ചു പക്ഷേ എന്റെ പെങ്ങളെ മാത്രം തരില്ലെന്ന് ഞാൻ പറഞ്ഞു ിച്ചറിഞ്ഞ് കളയാൻ മാത്രം ഭാരമൊന്നുമല്ല എനിക്കിവിടെ പണത്തേ അല്ല നിന്നെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാൾ വേണം അങ്ങനെ ഒരാൾ ഭൂമിയിൽ എവിടെ ഉണ്ടെങ്കിലും ഈ പയ്യെ കൊണ്ടുവരും അവൻ ഞാൻ എന്തു വേണമെങ്കിലും കൊടുക്കും എന്റെ ഈ ജീവൻ പോലും എന്തിനാ തീ വിഷമിക്കുന്നത് ഇത് ഇവൾക്ക് വേണ്ടി ഒരിക്കൽ ബന്ധനാണെങ്കിൽ നീ ശപഥം ചെയ്തതുപോലെ ഇവളുടെ കല്യാണം ഈ പന്തലിൽ വെച്ച് തന്നെ നടക്കും നമ്മൾ എന്നോട് ക്ഷമിക്കണം എങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചു ആദ്യത്തെ ഇടി കിട്ടിയ നിന്നാ ശരിയാവില്ല ഇന്ന് രാത്രി തന്നെ ഇവിടെ നിന്ന് പോണം പോവാനോ എങ്ങോട്ട് എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോ കാശ് എന്തെങ്കിലും വേണമെങ്കിൽ തരാം എന്ത് തരും അഞ്ഞൂറ് മതിയോ അഞ്ഞൂറ ജാക്കി രൂപ വേറെ സൈക്കിൾ ഇതിലും കിട്ടൂലോ പിന്നെ എത്ര വേണം ഒരു ഒരു ലക്ഷം അയ്യോ അത് കുറഞ്ഞു പോയല്ലോ ആണോ തരാം ഞാൻ ഏയ് ഒരുപാട് വാശി കാണിക്കല്ലേ നീ ഊമെന്ന് പറഞ്ഞിട്ടാ ഭയ്യ നിന്നെ വെറുതെ വിട്ടത് ഇനി അങ്ങനെ അല്ലാന്ന് അറിഞ്ഞാലുണ്ടല്ലോ ജാക്കി ചാണ്ടി അല്ല മൈക്ക് ടൈസിന്റെ ഇടിയാ നിനക്ക് കിട്ടാൻ പോകുന്നത് അതുകൊണ്ടാ പറഞ്ഞത് വേഗം സ്ഥലം കളിയാക്കാൻ നാളെ നേരം വിളിക്കുമ്പോ നിന്നെവിടെ അവിടെ കണ്ടുപോകരുത് ഉം നീ എന്താ എന്നെ വരട്ട നീ എഴുതിത്തന്ന കടലാസ് നിങ്ങളുടെ ഭയ്യല്ലേ ആ കാലമാടിന്റെ കൈ ഇന്നലെ വന്ന എനിക്ക് പഞ്ചാബി അറിയില്ലെന്ന് അയാൾക്കറിയാം ആ പെങ്കുച്ചിന്റെ കല്യാണം മുടക്കാൻ അവളെന്റെ കാമുകിയന്നല്ലല്ലോ ചൂടാവാതരി നീയാ ഏതൊക്കെ എന്നെ കൊണ്ട് തെളിയിക്കാൻ ആ കടലാസിലെ ഈ കൈ അക്ഷരം നോക്കിയാ മതി പിന്നെ സമാധാനം പറയേണ്ടി വരുന്നത് നീയാ നിന്റെ കല്യാണം നടത്താതെ അവളുടെ കല്യാണം നടത്താൻ ശ്രമിച്ചതിലുള്ള അസൂയ കൊണ്ടാ നീ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് ഞാൻ തെളിയിക്കും അതോടെ പണ്ട് മുടങ്ങിയ കല്യാണം മുടക്കിയതും നീയാണെന്ന് എല്ലാവരും സംശയിക്കും പിന്നെ നിന്റെ കാര്യം പോകാം അതെ ഇനിയൊന്നും ബയ്യ അറിയാണ്ട് നോക്കേണ്ടത് നിന്റെ കടമയാണ് എങ്ങാനും ഞാൻ മിണ്ടിപ്പോയ നിന്റെ കഷ്ടകാലം അപ്പ തുടങ്ങും കൂട്ടും ഗുഡ് നൈറ്റ് നീ ഒന്നും ചെയ്യേണ്ടടാ നിന്റെ ചൂണ്ടക്കുറത്ത് കടലിലേക്ക് അറിഞ്ഞ വലിയ സ്ഥാപനം പിടിക്കാം എന്റെ അനന്തരപര തല്ലിയല്ലേ ഇതിന് സമാധാനം പറയപ്പിക്കാതെ ഗംഗാറു പോവില്ല ഗംഗാധര അതെ ഒരബദ്ധം പറ്റിയതാ അബദ്ധോ ബെദലനും മൂങ്ങനുമായി ഒരു മിണ്ടാപ്രാണിയെ തള്ളിച്ചലുക്കുന്നാണ് അബദ്ധം കഴിഞ്ഞെടുക്കണ ഒരു കാര്യം ചെയ്യ് അവനെ കൊണ്ടുവയ്ക്കു കാശ് പിന്നെ തന്നാ മതി വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം നിർമ്മികേട് കാണിക്കരുത് കാശ് തരാത അവന് വിടില്ലാന്ന് പറഞ്ഞാൽ വിടരുത് നീ വിടാ ഇപ്പൊ ഇതിന് സമാധാനം പറയാം ഒന്ന് പതുക്കെ പറകത്തുണ്ട് ചിക്കൻ തറല്ല മട്ടൻ തറ വന്നാലും ജനിക്കാനും പേടിക്കണ്ട ആവശ്യമൊന്നുമില്ല ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ കടപ്പുറം കൈ തെവണ്ടി വാൽ കൊണ്ട് ജനിച്ചവനാ ഒന്ന് കാണിക്കാൻ അറിയാതെ ആണെങ്കിലും ഞാൻ ഒരു തെറ്റ് സമ്മതിച്ചു തെറ്റിതു പരിഹാരവും ഞാൻ ചെയ്തു കഴിഞ്ഞു അവനെ വിളിക്ക അവന് ഞാൻ ജോലി കൊടുത്തു ഫൈവ് തൗസൻഡ് സാലറി ഈ പോരേ എന്ന് പറഞ്ഞ എത്രയാ അയ്യായിരം കൊടുക്കോ കൊടുക്കും ആരും ഇവിടെ വെറുതെ പണി എടുക്കേണ്ടതെന്നാ സിക്കർ പറഞ്ഞിട്ടുള്ളത് ആ രമണന് കൂടെ ഒരു ശമ്പളം കൊടുക്കാൻ പറയുവോ മരണന് പണി എടുക്കുന്ന അനുസരിച്ച് നല്ല ശമ്പളം കൊടുക്കും എന്നാ പിന്നെ എനിക്കിവിടെ ഒരു പണി എന്തെ നീ ഇനി ഇവിടെ നിന്ന് എനിക്ക് പണി ഉണ്ടാക്കരുത് ഓടാ ഞാൻ പോയിട്ട് ഒന്നാം തീയതി വടങ്ങി വരാം ഞാൻ പോയിട്ട് ഒന്നാം തീയതി മടങ്ങി വരാം ഓടായി ഇതെന്താ ആദരണ്ടായത് ചടായി ഞാൻ പോട്ടെ ബാഗ് എന്ന് പറയാൻ മാത്രം അറിയാലേ ഞാൻ പോട്ടെ ഈ പോരാ